ഈ പള്ളികളിൽ നടക്കുന്ന അതിക്രമങ്ങൾ, പണത്തോടുള്ള ആധിക്യം, പണം കൊണ്ടുള്ള ആർഭാടം, പണം കട്ടെടുക്കാൻ, കട്ട് തിന്നാൻ യാതൊരു ഉളുപ്പില്ലാത്ത ആൾക്കാരാണ്. ആത്മീയതയുടെ പേരും പറഞ്ഞ്, യേശുവിൻ്റെ പേരും പറഞ്ഞ് പാവപ്പെട്ടവൻ്റെ പൈസ, പാവപ്പെട്ടവൻ്റെ അല്ല പണക്കാരുടെയും പൈസ ലേക്ക് വരുന്നുണ്ട്, എല്ലാവരുടെയും പൈസ വരുന്നുണ്ട്. അതിനകത്ത് കുറേ ന്യായീകരണ തൊഴിലാളികളുമുണ്ട്. അപ്പോൾ അവർ കമ്മിറ്റിക്കാരും അച്ഛന്മാരൊക്കെ കണക്കാ, ടൈറ്റ് വാരാനും തിന്നാനും. അവർക്ക് അനുഭവയോഗമുണ്ട്, അവരനുഭവിക്കട്ടെ. മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള യോഗമുണ്ട്, അവർ കൊടുക്കട്ടെ. ചിലർക്ക് വാങ്ങി തിന്നാനുള്ള യോഗമുണ്ട്, അവർ തിന്നട്ടെ. ചിലർക്കെങ്കിലും ഇത് കണ്ടിട്ട് വിമർശിക്കാനും ഒക്കെ ഒരധികാരമുണ്ട്, അവർ വിമർശിക്കട്ടെ എന്നുള്ള രീതിയിൽ കമ്മിറ്റിക്കാരും അച്ഛന്മാരൊക്കെ അടിച്ചു പൊളിക്കട്ടെ. അവർക്ക് നമ്മൾ എത്ര വിമർശിച്ചാലൊന്നും ഒരു വിഷയമൊന്നും, അവരെങ്കിലും കൂസലൊന്നുമില്ല. അവർ നല്ലപോലെ പൂജിക്കും, നല്ലപോലെ കുടിക്കും, അവർക്ക് എന്തും ആകാം. അവർ കുറ്റം പറഞ്ഞാലോ, കുറ്റം പറയുന്നവൻ ഒറ്റപ്പെടും, അല്ലെങ്കിൽ അവർ വിമതരായിട്ട് മാറും. ഇതാണ് അതിൻ്റെ സത്യം. അവർക്ക് ഹല്ലേലൂയ പാടിക്കൊള്ളുക. എല്ലാ വിധത്തിലുള്ള ആൾക്കാരും എല്ലാ വിഭാഗത്തിലുമുണ്ട്. അതാണ് സത്യം. അപ്പോൾ നമുക്കെന്താ വിമതന്മാരെ മാത്രം കുറ്റം പറയാൻ യോഗ്യത ഇരിക്കുന്നത്? നമ്മളിൽ അതിലും വലിയ കുറ്റങ്ങളും കള്ളത്തരമുണ്ട്. ആ കള്ളത്തരം ഒന്ന് തുറന്നു പറഞ്ഞ്, അതിന് ധൈര്യമുള്ളവർ ഉള്ളവരൊന്നും പറഞ്ഞ്, അങ്ങനെ പറഞ്ഞാൽ അവനെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. അതാ അതിൻ്റെ സത്യം. അപ്പോൾ അതുകൊണ്ട് പലരും തുറന്നു പറഞ്ഞ് പുറത്തു പോയിട്ടുണ്ട്. പിന്നെ നമ്മളെന്തിനാ ഇത് പറയുന്നത്? ഇതിനെ എല്ലാവരും ശത്രുത സമ്പാദിക്കണമെന്നോർത്ത് പലരും ഉള്ള സത്യങ്ങൾ പുറന്നു പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും അറിയാം, മുഴുവൻ ആളുകൾക്കും, നൂറ് ശതമാനം ആളുകൾക്കും അറിയാം ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്ന്. അങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഏറിപ്പോവുക, ഇത്ര കൂടി പോവുക. അതാണ് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ആൾക്കാർ അത്ര ബുദ്ധിമുട്ടിയ ആൾക്കാർ ജീവിക്കുന്നത്. പിന്നെ അവരെ പിടിച്ച് പറിച്ച് മേടിച്ച് മട്ടണും ചിക്കനും ഒക്കെ കഴിച്ച്, ബിരിയാണിയൊക്കെ കഴിച്ച്, വൈനൊക്കെ കുടിച്ച്, നല്ല മുന്തിയ കാറിൽ യാത്ര, എ സി മുറിക്കകത്ത് കിടന്ന് ഉറക്കം, ആ എന്താ സുഖം, പരമസുഖം ഒന്നും പറയണ്ട. ഇങ്ങനെയാണ്.